ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും നയനയും നവ്യയും കൂടെ വന്നു. എന്താ ആദർശേട്ടാ? അതെ, ആ നിർമ്മലിനെ പോലീസ് വളഞ്ഞിട്ടുണ്ട്. അവൻ താമസിച്ച വീട് പരിസരവും പോലീസിന്റെ കൺട്രോളിലാണ്. ഇപ്പോൾ പോലീസുകാർ മൊത്തം ഉണ്ട് അവിടെ. എന്തായാലും അവനെ എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കും. ഹാ, പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുഖത്ത് നോക്കി എനിക്ക് കുറേ ചോദ്യങ്ങൾ ചോദിക്കണം ആദർശേട്ടാ. അവൻ എന്നെ വലിയൊരു തെറ്റുകാരനാക്കിയവളാ ആക്കിയവനാ. അങ്ങനെയുള്ളപ്പോൾ അവനെ വെറുതെ വിടാൻ പറ്റില്ല. അതെ, ഹാ, പിന്നെ അത് മാത്രമല്ല ആദർശേട്ടാ, അന്ന് പണം തട്ടിയതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങളോ ഒന്ന്, പിന്നെ പണം നമ്മൾ ചോദി നമ്മൾ പണം ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവൻ നമ്മളോട് പണം ചോദിച്ചത്. അതൊക്കെ ഇവിടെ ആരോ ചോർത്തി കൊടുത്തതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. അങ്ങനെ ആരെങ്കിലും ആണെങ്കിലും അതിനുള്ള മറുപടി അത് അവർക്ക് കൊടുത്തിരിക്കണം. അതെ, അത് അത് ഞാനും തീരുമാനിച്ചത് തന്നെ. അതിനെ എന്തായാലും ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലുമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഒന്നും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അബിയാണെങ്കിൽ പോലും. അത് കേട്ട നവ്യ, അബിയെ ജയിലിൽ കിടത്തണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല ആദർശേട്ടാ. കാരണം അവനെൻ്റെ ഭർത്താവായി പോയില്ലേ. പിന്നെ അവൻ എന്നെ കുറ്റക്കാരിയാക്കിയതുകൊണ്ട്, അവൻ എൻ്റെ സ്വഭാവത്തെ ചൂഷണം ചെയ്തതുകൊണ്ട്, അവൻ എൻ്റെ സ്വഭാവം ചീത്ത സ്വഭാവം ആക്കിയതുകൊണ്ട് അവൻ എല്ലാവരുടെയും മുൻപിൽ എനിക്ക് തെളിയിക്കണം ഞാൻ നിരപരാധിയാണെന്ന് എനിക്ക് അവരുടെ മുൻപിൽ തെളിയിക്കണം. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. എന്തായാലും അവനെ ഒന്ന് പിടിച്ചോട്ടെ പോലീസ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. അതിൻ്റെ പിന്നിൽ അബി ഉണ്ടെങ്കിലും ഇപ്പം അബിയും അബിയുടെ അമ്മയും എന്നെ സംശയിക്കുക. അവരുടെ മുൻപിൽ ഞാൻ വലിയൊരു സംശയത്തിന് ഇതായിട്ട് നിൽക്കുക. അങ്ങനെ വരുമ്പോൾ അവർക്കൊക്കെ എനിക്ക് അവരുടെയൊക്കെ മുൻപിൽ എനിക്ക് തെളിയിക്കേണ്ട ആദർശേട്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. അത് മാത്രമേ ആദർശേട്ടൻ്റെ മനസ്സിലുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. ആ പിന്നെ ഇത്രയൊക്കെ ചെയ്തിട്ടും എന്നെ സഹായിച്ചത് ഒരേ ഒരാൾ മാത്രം, നയന. സത്യം പറഞ്ഞ അവൻ്റെ ഭീഷണി മൂലം ആത്മഹത്യയുടെ തുമ്പിൽ വരെ ഞാൻ എത്തിയതാ. എന്നിട്ടും അതിൽ നിന്നൊക്കെ എന്നെ പിന്തിരിപ്പിച്ച് എന്നെ ഇവിടെ വരെ എത്തിച്ചത് ദേ എൻ്റെ ഇവ അനിയത്തിയാ നയന. അതുകൊണ്ട് അവളെ മാത്രം ഞാൻ മനസ്സിലാക്കിയില്ല. ഇത്രയും നാളും അവളെ ഞാൻ കുറ്റപ്പെടുത്തി. ഇനിയെങ്കിലും അവളെ എനിക്ക് മനസ്സിലാക്കണം ആദർശേട്ടാ. അവളോടൊപ്പം ഞാനുണ്ടാവും അതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്ന പോലീസുകാരെയാണ്. പോലീസുകാരാണെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഇതാക്കി പിടിക്കുക. കൂട്ടുകാരനെയാണ് കിട്ടിയത്. കൂട്ടുകാരനെ കിട്ടിയത്. നിൽക്കടാ അവിടെ, എന്താടാ കാര്യങ്ങൾ, എവിടെയാടാ നിൻ്റെ കൂട്ട് ഇത് കൂട്ടുകാരൻ നിർമ്മൽ ഏ എന്നും ചോദിക്കുക. പക്ഷെ അയാളൊന്നും പറയാത്തോണ്ട് കാരണത്തടിച്ച് ചോദിക്കണം. അപ്പോഴേ പറയാം സാറേ, ഞാൻ എല്ലാം പറയാം. അവൻ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ എവിടെ നിന്ന് പോയത്? അത് കേട്ടതും ഇന്നലെയാണ് ഇവിടെ നിന്ന് പോയത്. എന്തായാലും ഞാനിപ്പോൾ പറയാം, ഇവനോട് വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നും പറഞ്ഞുകൊണ്ട് സി ഐ ഫോണെടുത്ത് സംസാരിക്കുക. ഹലോ, ആ ആ ഹലോ ആദർശ്, ആ എന്തായി സാർ അവൻ്റെ കാര്യങ്ങൾ? അവനെ കിട്ടിയോ? ഇല്ല ആദർശ്, അവൻ്റെ കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്, അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. ആ അവൻ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു എന്നും ഇന്ന് ഇന്നലെയാണ് പോയതെന്നുമാണ് കൂട്ടുകാരൻ പറഞ്ഞത്. ഈശ്വര, അവനെ വിടരുത് സാർ, അവനെ ഉറപ്പായിട്ടും പിടിക്കണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഞാൻ പിടിച്ചിരിക്കുക ആദർശ്, ആദർശ് പേടിക്കൊന്നും വേണ്ട, അവനെ എൻ്റെ കൈ കിട്ടും എന്നും പറഞ്ഞ് സി I phone cut ചെയ്തു. അപ്പോഴേക്കും നയനെ നവ്യം എന്തായി എന്തായി ആദർശേട്ട കാര്യങ്ങളൊക്കെ? ആ അവൻ്റെ കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അവനെ കിട്ടിയില്ല. ശ്ശേ, ഇത് വല്ലാത്ത കഷ്ടമായി പോയല്ലോ. അവനെ കിട്ടാതെ കൂട്ടുകാരനെ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. സി ഐ എന്തായാലും അവനെ പൊക്കൂന്നാ പറഞ്ഞിരിക്കുന്നേ. ഹാ അവനെ പൊക്കിയ അവൻ്റെ പിന്നിലുള്ളത് ആരാണെങ്കിലും അവർക്കിട്ട് നല്ല അടി തന്നെ കൊടുക്കണം ആദർശേട്ടാ, വെറുതെ വിടരുത്, നിയമത്തിന് മുൻപിലെത്തിക്കണം എന്നും നയന. ഏയ് വേണ്ട നയനെ, അവൻ്റെ പിന്നിൽ അബിയാണെങ്കിൽ ഇനി അങ്ങനെയൊന്നും ചെയ്യണ്ട, എനിക്ക് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി അവനിങ്ങനെ ചെയ്തത് എനിക്കൊട്ട് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് എന്തായാലും ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അബിയാണ് കാണിക്കുന്നത്. അബി ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുവാ സോഫയിൽ. ഈശ്വര, എന്താ ഇപ്പൊ ചെയ്യാ, അവനെ എങ്ങാനും പോലീസുകാർ പിടിച്ച പ്രശ്നമാവുമല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് അബിയുടെ ഇരിപ്പ്. അപ്പോഴേക്കും നവ്യ അങ്ങ് ചെന്നു. നവ്യ പോയിക്കൊണ്ട് പോയതും നമ്മുടെ ആദർശ്, അതേ നവ്യ നിന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു, നന്നായി, നല്ല ഇഷ്ടമായി എന്നൊക്കെ പറയാം. ആരെ? നവ്യ പറഞ്ഞ കാര്യങ്ങൾ എന്നാലും സമ്മതിച്ചു തരരുത്. എന്ത് ചെയ്യാനാ, കൂടെയുള്ള ഒരാളെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലല്ലോ, വെറുക്കാനും പറ്റില്ല. ആരെക്കുറിച്ചാ നീ ഉദ്ദേശിച്ചേ? ആദർശേട്ടനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാൻ വേറെ ആരെക്കുറിച്ച് പറയാനാ? എന്താ ഞാൻ വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞാന്ന് തോന്നിയോ എന്നും നയനയുടെ ചോദ്യം കേട്ട് ആദർശം ഒന്ന് ചിരിക്കുക. അപ്പോഴേക്ക് നയനെ അങ്ങ് പോയി. എനിക്കറിയാടി മോളെ, എന്നെക്കുറിച്ച് തന്നെയാ നീ പറഞ്ഞേന്ന് എന്നും പറഞ്ഞ് ആദർശം ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ആ നവ്യാണ് കാണിക്കുന്നത്. നവ്യ നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുക. അവനെ ആ പോലീസുകാർ അധികം വൈകാതെ തന്നെ പൊക്കും എന്നും പറയാണ്. ആ അതെന്താ? ആ അതെ, അവൻ്റെ അവനെ കൈ കിട്ടുമെന്നാ സി ഐ ഉറപ്പ് വന്നിരിക്കുന്നത്. കൂട്ടുകാരനെ പിടിച്ചു, ഇനി എന്തായാലും അവനെയും കൈയോടെ പൊക്കും. ഇത്രയും നാളും അവനെൻ്റെ സ്വഭാവത്തെ മോശമാക്കിയവനാ. അങ്ങനെയുള്ളപ്പോൾ അവനെ വെറുതെ വിടാൻ പറ്റില്ല. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ നവ്യേ? കഴിഞ്ഞ കാര്യങ്ങളാണെങ്കിലും നീയും നിന്റെ അമ്മയൊക്കെ ഇപ്പോഴും എന്നെ സംശയിക്കുകയല്ലേ? അങ്ങനെയുള്ളപ്പോൾ എനിക്കെങ്ങനെയാ ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നേ? അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ ആദർശേട്ടനോട് ആവശ്യപ്പെട്ടത്. എന്തായാലും അവനെ പോലീസുകാർ പൊക്കും, അധികം വൈകാതെ യഥാർത്ഥ പ്രതി വെളിച്ചത്ത് വരികയും ചെയ്യും. നീ പോലും എന്നെ തെറ്റിദ്ധരിച്ചില്ലേ? അത് കേട്ടതും അത് പിന്നെ അങ്ങനെയുള്ള ഫോട്ടോസുകളല്ലേ എൻ്റെ കയ്യിൽ കിട്ടിയത്? അല്ല, ആ ഫോട്ടോസുകൾ ഇത്ര കൃത്യമായിട്ട് നിന്റെ കയ്യിൽ എങ്ങനെയാ കിട്ടിയെന്നായിരുന്നു ഞാൻ ആലോചിച്ചത്. അതെന്താ അവൻ തന്നെയായിരിക്കും എനിക്ക് അയച്ചത്, അല്ലാതെ എന്താ സംശയം എന്നൊക്കെ ചോദിച്ച് അബി ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. ഇത് കേട്ടതും ആ എന്തായാലും എൻ്റെ സ്വഭാവത്തെയാണ് അവൻ മോശമാക്കാൻ നോക്കിയത്. എനിക്ക് ഇതുവരെ വേറെ ആരോടും പ്രേമം തോന്നിയിട്ടില്ല, പക്ഷെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ഫ്രണ്ട്ഷിപ്പിനെ അവൻ ചൂഷണം ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അവൻ്റെ പിന്നിൽ കളിച്ച ഒരുത്തനെയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അങ്ങ് പോവുക. നവ്യ പോയി കഴിഞ്ഞതും ആകെ ടെൻഷൻ അടിച്ച് അപ്പോഴേക്കും അബിക്ക് നല്ല പേടിയായി. ഈശ്വര എന്താ ചെയ്യാ എന്നും പറഞ്ഞുകൊണ്ട് അബി ഫോൺ വിളിക്കാൻ നിർമ്മലിനെ. ഹലോ അബി, എടാ ഓടറാ, എടാ ഓടറാ. ഏ ഓടാനോ? എന്നെ വിളിച്ചിട്ട് ഓടാൻ പറയുന്നോ? എടാ നിന്നോട് ഓടാൻ പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ പോലീസുകാർ നിന്നെ അന്വേഷിച്ച് നിന്റെ പിന്നാലെ നിന്റെ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ട്, നീ താമസിക്കുന്നിടത്ത്. ആ പേടിക്കണ്ടാ, ഞാൻ അവിടെയല്ല. പിന്നെ നീ എവിടെയാ? ഞാൻ കുറച്ച് ദൂരെ സേഫായ ഒരു സ്ഥലത്താ. എന്നെ പോലീസുകാർ പിടിക്കൊന്നുമില്ല. പിന്നെ നിനക്ക് വേണ്ടിയാ ഞാനെല്ലാം ചെയ്തത്, അതുകൊണ്ട് എനിക്ക് കുറച്ച് ക്യാഷ് വേണം. ആ നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം. പോലീസുകാരുടെ മുൻപിൽ പോയി ചെന്ന് പെടരുത്. ഇല്ലടാ, ഒരിക്കലും ഞാൻ പെടില്ല. അവർക്കെന്തായാലും എന്നെ കിട്ടാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരെയൊക്കെ കാണിച്ചു കൊടുത്താലും എന്നെ പിടി കൊടുക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർമ്മൽ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അബിക്ക് സമാധാനായി. ഹാവു, അവനെങ്ങനെ ആ പോലീസുകാരുടെ കയ്യിൽ പെട്ടാ തീർന്നു. അതോടുകൂടെ എല്ലാം ആദർശൻ നയനയൊക്കെ എന്നെയാണ് സംശയിക്കുന്നത്. അതുപോലെ ഞാൻ തന്നെയാണ് പ്രതി എന്നറിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം ആദർശേട്ടൻ എനിക്ക് പിന്നെ ഒരിതും തരില്ല എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും കനക അനിയുടെ പിന്നാലെ പോയി നിൽക്കുക. അനി കുറേ നേരം ആയല്ലോ ആരോടോ സംസാരിക്കുന്നു, ആരായിരിക്കും, ഇനി നന്ദുവാണോ എന്നും പറഞ്ഞുകൊണ്ട് കനക ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. അപ്പൊ നന്ദുവിന് റിങ് പോകുന്നുണ്ട്. How ring പോകുന്നുണ്ട് എന്നും പറഞ്ഞ് കനക ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഹലോ അമ്മേ എന്ന് നന്ദു. ആ മോളെ, മോൻ എന്തെടുക്കുമായിരുന്നു? ഞാനിവിടെ ഇരിക്കുക അമ്മേ. അല്ല, അമ്മ ഇപ്പൊ വിളിച്ചപ്പോൾ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നല്ലോ, ആരോടാ സംസാരിച്ചത്? അമ്മയ്ക്ക് എന്താ വട്ടുണ്ടോ? ഞാൻ ആരോടും സംസാരിച്ചിട്ടൊന്നുമില്ല, ഫോൺ എൻഗേജ്ഡും അല്ല, ഫോൺ ഇവിടെ വെച്ചിട്ട് ഞാൻ പഠിക്കുമായിരുന്നു. അത് കേട്ടതും ഓ അപ്പം അമ്മയ്ക്ക് തോന്നിയതായിരിക്കും, ഇല്ലെങ്കിൽ ഇടയ്ക്ക് വല്ല കോള് കയറി വന്നതായിരിക്കും അല്ലേ മോളെ? ആ അങ്ങനെ വല്ല ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ ഒഴിഞ്ഞു മാറുക. അപ്പോൾ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദു ചോദിക്കുക, അല്ല അമ്മ എന്തിനാ വിളിച്ചേ? അല്ല മോളെ, മോളുടെ രണ്ട് ചേച്ചിമാരും ഇവിടെയാ, അമ്മയും ഇവിടെ, മോള് മാത്രം അവിടെ, മോളും അച്ഛനും അവിടെ നിൽക്കുന്നോണ്ട് അമ്മ വിളിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഏയ് ഒരു തെറ്റുമില്ല, ആ ഫോണും തന്നെ നന്ദു അല്ലേ, ഞാൻ സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അനി കനകയുടെ ഇന്ന് ഫോൺ തട്ടിപ്പറിക്കുക. അല്ല മോനെ അത് മിണ്ടല്ലേ ആൻറ്റി, ഞാനൊന്ന് സംസാരിക്കട്ടെ. ഹലോ നന്ദു, എന്തൊക്കെയുണ്ട് വിശേഷം? താനെന്താ ഇപ്പൊ പുറത്തോട്ടൊന്നും ഇറങ്ങാത്തത് എന്നും അനിയുടെ ചോദ്യം കേട്ട് നന്ദു, ഞാൻ ഫോൺ വെക്കട്ടെ? അതെ, എനിക്ക് പറയാനുള്ളത് മുഴുവനും കേട്ടിട്ട് ഫോൺ വെച്ചാൽ മതി എന്നും പറഞ്ഞ് അനിയും അങ്ങനെ നന്ദു ഫോൺ വെക്കാതെ ഇങ്ങനെ നിൽക്കുക. മോനെ ഫോണങ്ങതാ. അപ്പൊ നയന വരിക, എന്താ എന്താ ഇവിടെ ഏട്ടത്തി? ഞാൻ നന്ദുവിനോടൊന്ന് സംസാരിക്കാൻ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചതാ, ആൻറ്റി തരുന്നില്ല, ഫോൺ തിരിച്ചു മേടിക്കുക. അത് കേട്ടതും എന്താ അമ്മ പ്രശ്നം? ഏയ് കുഴപ്പമൊന്നുമില്ല, ഒന്ന് സംസാരിക്ക്. അപ്പോഴേക്കും നന്ദു ഫോൺ കട്ട് ചെയ്തു. ദേ കണ്ടോ, നന്ദു കട്ട് ചെയ്തു. ഇതാണ് പ്രശ്നം, അവളെന്നോട് സംസാരിക്കുന്ന പോലുമില്ല എന്നും അനി. ഇപ്പോ അനി ഫോൺ കൊടുത്തേച്ച് അങ്ങ് പോയി. ഫോൺ കൊടുത്തിട്ട് പോയതും നയന ചോദിക്കുക, എന്താ അമ്മേ, എന്താ നന്ദുവും അനിയും സംസാരിച്ച എന്താ കുഴപ്പം? ഏയ് കുഴപ്പമൊന്നുമില്ല മോളെ, പിന്നെ അമ്മ എന്തിനാ അനിയുടെ കയ്യിൽ നിന്ന് ഫോണ് തട്ടിപ്പറിക്കാൻ നോക്കിയത്? ഞാൻ തട്ടിപ്പറിക്കാൻ നോക്കിയതല്ല, വെറുതെ ഇങ്ങനെ സംസാരിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. അവരുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടാവാൻ? ഏ അനിയും നന്ദുവും നല്ല സുഹൃത്തുക്കളല്ലേ, അവർ രണ്ടുപേരും ഫ്രണ്ട്സുകളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അനിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടാവാനാ? ദേ അമ്മേ, വെറുതെ അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ ഇങ്ങനെ അമ്മ സംശയിക്കരുത് കേട്ടോ. ഇല്ല മോളെ, ഇന്നത്തെ കാലത്ത് അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് വയ്ക്കുന്നത് ശരിയല്ല. അത് കേട്ടത് ഏ ഇത്രയും നാളും നന്ദൂട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന അമ്മയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളെ, അത് അമ്മയുടെ പേടി കൊണ്ടാ. അമ്മയ്ക്ക് പേടിയാ മോളെ, പേടി, എന്തെങ്കിലും സംഭവിക്കുന്നുള്ള പേടി. ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ കനകയോട് പറയണം. എന്നിട്ട് നയന പോയി. ഈ സമയം ജാനകിയാണ് കാണിക്കുന്നത്. ജാനകി ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴേക്കും ജലജയും അബിയും കൂടെ അങ്ങ് വന്നു. നീ എന്താ ജാനകി ആകെ വിഷമിച്ചിരിക്കുന്നേ? അത് കേട്ടതും എന്ത് പറയാനാ, എന്ത് ചെയ്യാനാ, ആ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ ജലജെ, കല്യാണമൊക്കെ അടുക്കാറായി. പക്ഷെ ഇപ്പോഴും അനിക്ക് കല്യാണത്തിനോട് താല്പര്യമൊന്നുമില്ല. കല്യാണം വിളിക്കാൻ പോകുമ്പോഴൊക്കെ ഒരു ഉഷാറില്ലാതെയാ അവൻ കല്യാണം വിളിച്ചോണ്ടിരിക്കുന്നേ. അതിനെക്കുറിച്ച് ഓർത്തിങ്ങനെ ഇരുന്നതാ. ഉം അത് പറഞ്ഞതിലും കാര്യമുണ്ട് ജലജെ. അവൻ ഈ കല്യാണത്തോട് ഒട്ടും താല്പര്യമില്ല. എന്നിട്ടാണോ അവൻ്റെ തലയിൽ ആ പെണ്ണിനെ കെട്ടിവെക്കാൻ നോക്കുന്നേ? ദേ ഇങ്ങോട്ട് രണ്ട് മരുമകൾ വന്ന വഴി അറിയാലോ. അതുങ്ങൾ രണ്ട് വന്നു കയറിയത് മുതൽ നമുക്ക് സമാധാനമില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനി അനിയുടെ പെണ്ണും കൂടെ വന്ന് നമുക്ക് മൊത്തത്തിൽ സമാധാനം നഷ്ടപ്പെടും. ഒട്ടും ഇഷ്ടമില്ലാതെ അവനെ കൊണ്ട് ഈ കല്യാണം കഴിപ്പിക്കുന്നത് ശരിയാണോ? അത് കേട്ടതും നമ്മുടെ ജലജ, ഓ എന്ത് ചെയ്യാനാ, ഇതിന് മുത്തശ്ശനോട് നീ ചെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്ക്. എനിക്ക് പറ്റില്ല, ഞാൻ പറഞ്ഞ അച്ഛൻ കേൾക്കേയില്ല. ഹാ നന്നായി, ഞങ്ങൾ പറഞ്ഞാൽ മാത്രം അച്ഛൻ കേൾക്കുവോ? ഒരിക്കലുമില്ല. എന്തായാലും ഇനിയിപ്പോൾ ഈ കല്യാണം തീരുമാനിച്ചുകൊണ്ട് നടത്താതിരിക്കാനും പറ്റില്ലല്ലോ. ഇളയമേ, എനിക്ക് തോന്നുന്നതേ ആ അനിയുടെ മനസ്സിൽ അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയാന്നാ. ഏ അനി സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് അബിക്കറിയോ എന്നും ജലജ ചോദിക്ക സോറി ജാനകി ചോദിക്കുകയാണ്. അത് കേട്ടതും ജലജ അറിയോടാ എന്നും ചോദിച്ചുകൊണ്ട് അബിയുടെ മുഖത്തേക്ക് നോക്കുക. അപ്പൊ അബി കണ്ണെന്നടച്ച് കാണിക്കുക. അത് കണ്ടതും ജലജയ്ക്ക് കാര്യം പിടികിട്ടി. അപ്പൊ കനക, ഈശ്വരാ, നന്ദു ആണെന്നെങ്ങാനും ഇവൻ പറഞ്ഞു കൊടുക്കോ എന്നും ആലോചിച്ച് ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം ആരാ മോനെ, ആരാ അത്, ആരാണെങ്കിലും പറ മോനെ എന്നും ജാനകി ചോദിക്കുകയാണ്. അത് പിന്നെ ആരാണെന്നൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, പക്ഷെ അവര് പാർക്കിൽ ചുറ്റിക്കറങ്ങി നടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ അങ്ങനെ നടക്കുന്നത് മാത്രമല്ല, അവരുടെ പെരുമാറ്റവും സംസാരവും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഒരു കാമുകനും കാമുകിയും നിന്ന് സംസാരിക്കുന്ന പോലെ തന്നെയാ അവർ സംസാരിച്ചതൊക്കെ. ചിലപ്പോൾ അനിയുടെ മനസ്സ് മുഴുവനും ആ പെൺകുട്ടിയായിരിക്കും. അതെ, അത് തന്നെയാ. അതുകൊണ്ടാണല്ലോ അവൻ ഈ കല്യാണത്തെ എതിർക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിശ്ചയിച്ച കല്യാണം മാറ്റാൻ പറ്റുമൊന്നുമില്ലല്ലോ. അനാമികയെ തന്നെ അനി കല്യാണം കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഇനിയിപ്പോൾ ആരെ സ്നേഹിച്ചാലും അവർ രംഗത്ത് വന്നിട്ടും കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം ആ നീ എന്താണെന്ന് വെച്ചാൽ മുത്ത അച്ഛനോട് പറഞ്ഞ് കാര്യങ്ങൾ തീരുമാനിക്ക്, അല്ലാതെ വേറെ വഴിയില്ല. ഇനി ആ ചെറുക്കൻ്റെ ജീവിതം കൂടെ ഇല്ലാതാക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ജാന ജലജയും അബി അങ്ങ് പോവുക. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞു. ഹാവൂ, ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്. എന്തായാലും അവൻ നന്ദുവാണ് അതെന്ന് അവൻ പറഞ്ഞില്ലല്ലോ, സമാധാനായി, പേടിച്ചിരിക്കുമായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനകയും അങ്ങ് പോയി. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞു. ജാനകി, ഈശ്വര, എന്നാലും എൻ്റെ മോൻ്റെ മനസ്സിൽ ആരായിരിക്കും അവള്? ആ പെൺകുട്ടി ഉള്ളതുകൊണ്ടാണോ അവൻ ഈ കല്യാണത്തെ എതിർക്കുന്നത്? അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനി എവിടെയോ പുറപ്പെട്ട് പോവുക. പുറപ്പെട്ട് പോകുന്നത് നന്നായിട്ട് നയന ശ്രദ്ധിക്കുകയാണ്. എങ്ങോട്ടാണ് അനി പോണത്? അമ്മയുടെ സംസാരവും ശരിയായിരുന്നില്ല. എന്തായാലും അവർ പോകുന്നത് എങ്ങോട്ടാണെന്ന് നോക്കിയേ പറ്റൂ എന്നും പറഞ്ഞ് നയന നേരെ അടുക്കളയിലേക്ക് ചെന്നു. അമ്മേ. ഉം, എന്താ മോളെ? എനിക്കൊരിടം വരെ പോകാനുണ്ട്, ഒരാളെ കാണാൻ. ആരെയാ മോളെ? അത് പിന്നെ കല്യാണിയെ. കല്യാണി മോളെയോ? ആ, കല്യാണി മോളെ കണ്ടിട്ട് കുറേ നാളായി. മോളെ ചെന്ന് കല്യാണി മോളോട് പറ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാൻ കിരൺ മോനുമായിട്ട്. ഉം, പറയാമേ. അല്ല, എന്തിനാ ഇപ്പൊ കല്യാണി മോളെ കാണുന്നേ? അത് കല്യാണി എന്നെ വിളിച്ചിരുന്നമ്മേ, അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്നാ കല്യാണി പറഞ്ഞത്. ഞാനൊന്ന് കല്യാണിയെ കണ്ടേച്ചും ഓടി വരാമേ. അതിനെന്താ, മോള് പോയിട്ട് വാ. അമ്മേ, ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കും അടുക്കളയിലെ കാര്യമൊക്കെ അമ്മ നോക്കിക്കോളോ? ഹാ, ഇതെന്ത് ചോദ്യം മോളെ, ഞാൻ നോക്കിക്കോളാം. ഈ അടുക്കള ജോലിയൊക്കെ എനിക്കത്ര ഭാരിച്ചൊന്നും അല്ലല്ലോ, നിസ്സാരമല്ലേ, മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ, അമ്മ എല്ലാം നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക നയനയോട് പോകാൻ പറയുക. ഈ സമയം നമ്മുടെ നയന, ഈശ്വര, ഇന്നെങ്കിലും അത് കണ്ടുപിടിക്കണം. അനി എങ്ങോട്ടാണ് പോയത്? അനിയുടെ മനസ്സിൽ ആരാ ഉള്ളത്? അനിയുടെ മനസ്സിലെ ആ പെൺകുട്ടി നന്ദുവാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന അമ്മയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് നേരെ പോവുകയാണ്. ഈ സമയം കനക, ആ എന്തായാലും കല്യാണി മോളെ കാണാൻ കൊതിയാവുന്നു, കുറേ നാളായി മോളെ കണ്ടിട്ട്, കല്യാണിയും കൂട്ടി മോളങ്ങ് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് നയന ഉമ്മറത്തെത്തി. ഉമ്മറത്തെത്തിയിട്ട് ആലോചിച്ചുകൊണ്ട് നയന നിൽക്കുകയാണ്. അതെ, പോണം, പോയേ പറ്റൂ. എന്തായാലും അവരുടെ മനസ്സിൽ എന്താണെന്ന് അറിയണം. അനിയെയും നന്ദുവിനെയും തമ്മിൽ അകറ്റാൻ അമ്മ എന്തിനാ ശ്രമിക്കുന്നത്? അവരുടെ ഫ്രണ്ട്ഷിപ്പ് ശരിയല്ലാന്ന് അമ്മ ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. നന്ദുവിൻ്റെ കോള് അമ്മ എനിക്ക് കൊടുക്കുന്നില്ല. ഫോൺ മേടിച്ച അനിയുടെ കയ്യിൽ നിന്ന് ഫോൺ തിരിച്ചു മേടിക്കാൻ അമ്മ പാടുപെടുന്നു. എല്ലാം കൊണ്ടും എനിക്ക് സംശയം മുറുകി വരിക. അതുകൊണ്ട് എന്തായാലും അന്വേഷിക്കണം, അന്വേഷിച്ചേ മതിയാകും, അതിന് പോയേ പറ്റൂ എന്നും പറഞ്ഞ് നയന പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഒരു കാറ് വന്ന് നിൽക്കുക. ആ കാറിൻ്റെ ശബ്ദം കേട്ടത് നയന തിരിഞ്ഞു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.